നമുക്കെല്ലാവർക്കും ചൈനയുടെ ഫൈവ് ഫിംഗർ പോളിസിയെക്കുറിച്ച് അറിയാം. അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൊന്ന് സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, china tibet എന്ന് പറയുന്ന അവരുടെ പ്രവിശ്യയുടെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ടിബറ്റിനെ പുനർനാമകരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. china ടിബറ്റിനെ പുനർനാമകരണം ചെയ്യുമ്പോൾ china അവരുടെ താല്പര്യങ്ങളാണ് അവിടെ നടപ്പിലാക്കുന്നത്. ഇത് ആത്യന്തികമായി ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്നതുമാണ്. എന്തുകൊണ്ടാണ് china ടിബറ്റിനെ പുനർനാമകരണം ചെയ്യുമ്പോൾ അത് ഇന്ത്യക്ക് ഭീഷണിയാകുന്നുവെന്നും നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. ആദ്യം ഈ china എന്ന് പറയുന്ന രാജ്യം ടിബറ്റിന് നൽകിയിരിക്കുന്ന പേര് എന്താണെന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഷീസാങ് എന്നാണ് china ടിബറ്റിന് നൽകിയിരിക്കുന്ന പേര്. ശരിക്കു പറഞ്ഞാൽ ഈ ഒരു പേര് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ china നൽകിയതല്ല. വളരെ പണ്ട് മുതൽ തന്നെ china ടിബറ്റിനെ ഷീസാങ് എന്നാണ് വിളിക്കുന്നത്. ഈ സീസാങ്ങോ അല്ലെങ്കിൽ ഷീസാങ് എന്നൊക്കെ china ഇതിനെ വിളിക്കുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പണ്ട് മുതലേ വിളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന നേതാവായിരുന്ന, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചൈനയിൽ ഒരു സ്വാധീനമുണ്ടാക്കി കൊടുത്ത അവരുടെ പരമോന്നത നേതാവെന്ന് വിളിക്കാവുന്ന മാവോ സേതുങ്, അദ്ദേഹം ഈ ടിബറ്റിനെ ഷീസാങ് എന്നാണ് വിളിച്ചിരുന്നത്. ടിബറ്റിനെ ഈ മാവോ കണ്ടിരുന്നത് ചൈനയുടെ വലത് കൈപ്പത്തിയായിട്ടാണ്. ഈ വലത് കൈപ്പത്തിയായിട്ട് ടിബറ്റിനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അഞ്ച് വിരലുകളുണ്ട് എന്നും മാവോ സേതുങ് കൃത്യമായും പറഞ്ഞിരുന്നു. ആ വിരലുകളായിട്ട് china കാണുന്നത് ലഡാക്ക്, നേപ്പാൾ, സിക്കിം, ഭൂട്ടാൻ, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശുമാണ്. ഇതിൽ തന്നെ സിക്കിമും അതുപോലെ ലഡാക്കും അരുണാചൽ പ്രദേശും ഇന്ത്യയുടെ പരമാധികാരത്തിൽ പെടുന്ന പ്രദേശങ്ങളാണ്, നമ്മുടേതാണ്. ഇത് പക്ഷെ china പറയുന്നത് അല്ലെങ്കിൽ മാവോ പറയുന്നത് ഇത് ചൈനയുടേതാണ്, അത് ടിബറ്റിന്റെ, നമ്മൾ tibet എന്ന് വിളിക്കുന്ന china ഷീസാങ് എന്ന് വിളിക്കുന്ന അവരുടെ കൈപ്പത്തി എന്ന് അവർ അവകാശപ്പെടുന്ന അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ലഡാക്കും സിക്കിമും അരുണാചൽ പ്രദേശും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഭൂട്ടാനും നേപ്പാളും ആ വിരലുകളിലെ കൂട്ടത്തിലാണ് അവർ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഓൾറെഡി നേപ്പാളിൽ china അവരുടെ സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ വളരെ മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു, രാഷ്ട്രീയമായും ഒക്കെ തന്നെ. ഇപ്പൊ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് രാജഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് നേപ്പാളിൽ അധികാരത്തിലേക്ക് എത്തുന്നതും തുടരുന്നതുമൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഡയറക്ട്ലി നേപ്പാളിലെ പൊളിറ്റിക്സിൽ ഇടപെടാൻ china ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ china നേരിടുന്ന വലിയൊരു എതിരാളി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. india നേപ്പാളിന്റെ രാഷ്ട്രീയത്തിൽ വളരെ ശക്തമായ സ്വാധീനമുള്ളൊരു രാജ്യം തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ നേപ്പാളിൽ ചൈനയുടെ താല്പര്യങ്ങൾക്ക് ശരിക്കു പറഞ്ഞാൽ ഒരു വിലങ്ങ് തടിയാവുന്നത് ഇന്ത്യയാണ്. ഇനി ഭൂട്ടാന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ചൈനയ്ക്ക് വിലങ്ങ് തടിയാവുന്നത് ഇന്ത്യയാണ്. കാരണം ഭൂട്ടാന്റെ സംരക്ഷണ ചുമതലയടക്കമുള്ളത് ഇന്ത്യക്കാണ്. india അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ചൈനയ്ക്ക് ഒരു പരിധി വിട്ട് നേപ്പാളിൽ ഇടപെടാൻ പറ്റുന്നത് പോലെ പോലും ഭൂട്ടാനിലേക്ക് ഇടപെടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. രാജഭരണത്തിന് ഇപ്പോഴും ശക്തമായ സ്വാധീനമുള്ളൊരു ഹിമാലയൻ രാജ്യമാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത്. ഭൂട്ടാൻ ഇന്ത്യയുമായിട്ട് ശക്തമായ ബന്ധമാണുള്ളത്. ഇനി സിക്കിമും അതുപോലെ തന്നെ അരുണാചലും ലഡാക്കും ഓൾറെഡി ഇന്ത്യയുടേതാണ്.
അവിടെയും ചൈനയ്ക്ക് അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവരിപ്പോൾ അരുണാചലിൽ കടന്നു കയറാൻ ശ്രമിച്ചു, ഭൂട്ടാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, നേപ്പാളിൽ ഇടപെടാൻ ശ്രമിച്ചു. പക്ഷെ അവിടെയൊക്കെ തന്നെ ഇന്ത്യ കൃത്യമായ പ്രതിരോധം തീർത്തുകൊണ്ട് ചൈനയുടെ ഫൈവ് ഫിംഗർ പോളിസിയെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നേരത്തെ ടിബറ്റിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് അത്തരം ഒരു പ്രതിരോധം തീർക്കാൻ കഴിയാതെ പോയി. ശരിക്കും ലോകരാജ്യങ്ങൾ കുറഞ്ഞപക്ഷം അമേരിക്കയുടെ ഒക്കെ പിന്തുണ നേടിക്കൊണ്ട് ടിബറ്റിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് പലതും ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പൊ പണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഇന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും ടിബറ്റിന്റെ വിഷയത്തിൽ ചൈനയ്ക്ക് ഒരു ഫ്രീ ഹാൻഡ് ടിബറ്റിൽ കിട്ടിയിരുന്നു. ഈസി ആയിട്ടാണ് അവർ അവരുടെ സൈന്യം അവിടെ മാർച്ച് നടത്തി ആ ഒരു വലിയ ഭൂപ്രദേശം പിടിച്ചെടുത്തത്. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ത്യക്ക് ചൈനയുമായി ഒരു അതിർത്തിയുമില്ല. tibet ഒരു പരമാധികാര രാജ്യമായിരുന്നു. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ കഴിഞ്ഞ നൂറ്റാണ്ടിൽ china ശരിക്കും പറഞ്ഞാൽ കയ്യേറുകയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ അവരുടെ അസ്തിത്വം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. tibet എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പ്രദേശത്തിന് പുനർനാമകരണം ചെയ്തിരിക്കുകയാണ് china. china എല്ലാ ഒഫീഷ്യൽ റെക്കോർഡ്സിലും അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുവിടുന്ന എല്ലാ ഡോക്യുമെന്റ്സിനകത്തും ടിബറ്റിന് പകരം ഷീസാങ് എന്ന് പറയുന്ന ഒരു പേരാണ് ഉപയോഗിച്ചു വരുന്നത്. നേരത്തെ tibet എന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന china ഇപ്പോ ഷീസാങ് എന്ന് പറയുന്ന പേര് ഉപയോഗിച്ചു വരുമ്പോൾ അതിന്റെ പിന്നിലൊരു അപകടമുണ്ട്. ഈ മാവോയുടെ ഒരു കോൺസെപ്റ്റ് ആണത്. അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ china എങ്ങനെ വളരണം, ഏതൊക്കെ ഘട്ടങ്ങളിൽ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് മാവോയുടെ കാലത്ത് തന്നെ ചൈനയ്ക്ക് കൃത്യമായ ഒരു വിഷൻ ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും പറയാറുണ്ട് വിഷനുള്ള ലീഡേഴ്സാണ് ഏതൊരു രാജ്യത്തിനെയും മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പൊ നമ്മൾ നരേന്ദ്രമോദിയെ കുറിച്ച് പറയുന്നില്ലേ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഇന്ത്യ എങ്ങനെയാണ് നയിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് modi ക്ക് കൃത്യമായൊരു വിഷൻ ഉണ്ടെന്ന് നമ്മൾ പറയും പോലെ മാവോയ്ക്കും കൃത്യമായ വിഷൻ ഉണ്ടായിരുന്നു. അത് രണ്ടായിട്ടാണ് മാവോ അവതരിപ്പിച്ചത്. ഒന്ന്, ലോകത്തിന് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ചൈനയിലെ ജനങ്ങൾക്ക് കൂടി തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ പൊതുവായൊരു വിഷൻ ഉണ്ടായിരുന്നു. രണ്ട്, ഇവരുടെ ഉന്നത നേതൃത്വത്തിന്റെ ഇടയിൽ മാത്രം അവർക്ക് കൃത്യമായ അജണ്ടകൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതിനകത്ത് പെടുന്നതാണ് ഈ പറയുന്ന five finger policy. ടിബറ്റിനെ പിടിച്ചെടുക്കുക, അതിനുശേഷം ഓരോ ടിബറ്റിന്റെ വിരലുകൾ എന്ന് അവർ പറയുന്ന ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുക, അങ്ങനെ ചൈനയുടെ ഭൂവിസ്തൃതി വർദ്ധിപ്പിക്കുക. ഇത് ശരിക്കും ഈ ഒരു ഫൈവ് ഫിംഗർ പോളിസിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. റഷ്യയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാനും കൃത്യമായ ആസൂത്രണവും പദ്ധതിയും ഒക്കെ മാവോയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ആദ്യം പക്ഷെ അവർ എയിം ചെയ്തത് ടിബറ്റാണ്. അതിനുശേഷം അവർ ലഡാക്ക് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു, അരുണാചലം പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അന്ന് അവർക്ക് അതിന് കഴിഞ്ഞില്ല. നമ്മുടെ ലഡാക്കിന്റെ കുറച്ച് ഭാഗങ്ങൾ അവരുടെ കൈവശമാണ്, അക്സായി ചിൻ എന്ന് പേരിട്ടാണ് അവരതിനെ വിളിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യയുടെ ശക്തമായ ചെറുത്തുനിൽപ്പും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും കാരണം അവർക്ക് അറുപത്തിരണ്ടിലെ യുദ്ധം ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് പല ഘട്ടങ്ങളിലും അവർ ഇന്ത്യൻ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചെങ്കിലും നമ്മുടെ സൈന്യം ശക്തമായിട്ട് അവരെ പ്രതിരോധിക്കുകയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിലെ സംഭവമാണ് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഗാൽവാൻ സംഘർഷമൊക്കെ. ആ ഒരു സംഘർഷത്തിൽ ശക്തമായ തിരിച്ചടിയും ചൈനയ്ക്ക് നേരിട്ടു. അതിനുശേഷം അരുണാചലിൽ ഇവർ കടന്നു കയറാൻ ശ്രമിച്ചപ്പോൾ അവിടെയും ഇന്ത്യ അവരെ പ്രതിരോധിച്ചു. അപ്പോൾ china പക്ഷെ ഇപ്പോ ഈ ടിബറ്റിന്റെ പേര് മാറ്റുന്നു, ആ ടിബറ്റിന് ഒരു പുതിയ അസ്തിത്വം നൽകിക്കൊണ്ട് ആ ഒരു അവരുടെ സാംസ്കാരികമായ എല്ലാ പൈതൃകത്തെയും അവരുടെ ചരിത്രപരമായ എല്ലാ അവരുടെ സമ്പത്തിനെയും അവരുടെ പാരമ്പര്യത്തെയും കൾച്ചറിനെയും എല്ലാം പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്തുകൊണ്ട് ഈ ഒരു tibet പുനർപ്രതിഷ്ഠിക്കുമ്പോൾ, പുനർനാമകരണം ചെയ്തുകൊണ്ട് ഒന്നായി മാറ്റുമ്പോൾ അടുത്ത ചൈനയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ടിബറ്റിന്റെ ഭാഗങ്ങളെന്ന് അവർ പ്രതീക്ഷിക്കുന്ന പ്രദേശങ്ങളെ ഏത് വിധേനയും അവരുടേതാക്കുക എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാവോ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. ഈ tibet പിടിച്ചെടുത്തതിന് ശേഷം ഈ പറയുന്ന പ്രദേശങ്ങൾ, ഫൈവ് ഫിംഗറിൽ പെടുന്ന പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക, അതിനും ശേഷമായിരിക്കും china റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ കണ്ണുവയ്ക്കുക. അപ്പൊ ഘട്ടം ഘട്ടമായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ china നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചു നാൾ മുമ്പ് china ഒരു മാപ്പ് പുറത്തുവിട്ടു. ആ മാപ്പിനകത്ത് നേപ്പാളിലെ പ്രദേശങ്ങൾ, അരുണാചൽ പ്രദേശ്, ഇങ്ങനെയുള്ള നമ്മുടെയൊക്കെ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനങ്ങളുടെയൊക്കെ പ്രദേശങ്ങൾ അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് അവരതിന് വേറെ പേരൊക്കെ ഇട്ടിട്ടാണ് അവരാ ഒരു മാപ്പ് പുറത്തിറക്കിയത്. ഞങ്ങളിത് എല്ലാ വർഷവും ഇറക്കാറുണ്ട്, ഇതിൽ വലിയ പുതുമയൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഈ ഒരു മാപ്പ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് china കുറച്ചുകൂടി ആസൂത്രിതമായി ഇറക്കിയതാണെന്ന് കാണാൻ സാധിക്കും. അപ്പൊ അതിന്റെ കാരണം എക്കണോമിക്കലി china വളരെ സ്ട്രോങ് ആയി കഴിഞ്ഞു. സാമ്പത്തികമായിട്ട് china എന്തായാലും കുറെ നാൾ കൂടി നന്നായിട്ട് തന്നെ വളരും. പെട്ടെന്നൊന്നും ചൈനയുമായിട്ടുള്ള ബന്ധം നിർത്താൻ ലോകരാജ്യങ്ങൾക്ക് കഴിയില്ല. അപ്പോൾ ഓൾറെഡി അവർ പവർഫുൾ ആണെന്ന് അവർ സ്വയം വിശ്വസിക്കുകയാണ്. അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ഒരു വലിയ ശക്തിയായിട്ട് ഇന്ന് china മാറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഏത് രംഗമായാലും സ്പേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആയുധ നിർമ്മാണ രംഗമായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ വ്യാപാര മേഖല ആയിക്കോട്ടെ, അമേരിക്കയ്ക്കൊരു പ്രധാന വെല്ലുവിളി ചൈനയാണ്. അതിനുശേഷമേ റഷ്യ പോലും വരുന്നുള്ളൂ. india ആണെങ്കിൽ അത്തരത്തിലുള്ള വെല്ലുവിളി നടത്തി ബലാബല പരീക്ഷണങ്ങൾക്ക് മുതിരുന്ന ഒരു രാജ്യവുമല്ല. നമ്മുടെ ഒരു എക്കണോമിക് ആയിട്ടുള്ള ഒരു സാഹചര്യം അതിന് അനുയോജ്യമല്ല. നമ്മുടെ ജി ഡി പി നാല് ട്രില്യൺ യു എസ് ഡിക്ക് അടുത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ ചൈനയുടെ അത്രയെങ്കിലും ജി ഡി പി ഇപ്പോഴും നമുക്ക് വേണ്ടതാണ്. ഇപ്പോൾ കുറഞ്ഞ പക്ഷം ഒരു പതിനേഴ് പതിനെട്ട് ട്രില്യൺ ജി ഡി പി നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് നാല് ട്രില്യൺ അടുത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പോരായ്മ തന്നെയാണ്. അപ്പൊ ചൈനയുടെ അത്രത്തോളം സമ്പത്ത് നമുക്കിന്നില്ല ജി ഡി പി വെച്ച് നോക്കുമ്പോൾ. അപ്പൊ china നമ്മളെക്കാൾ വികസിതമാണ്, സമ്പന്നമാണ്. അപ്പോൾ അവരതുകൊണ്ട് തന്നെ യു എസുമായിട്ട് അവർ മത്സരിക്കുന്നു. അതാണ് അവരുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്, യു എസിനെ മറികടക്കുക. അപ്പൊ china സ്വയം കരുതുന്നത് അവർ ഗ്ലോബലി ഒരു ഇൻഫ്ലുവൻസ് ഉള്ള രാജ്യമായിരിക്കുന്നു, അവർക്കൊരു വലിയ ശക്തി ഇന്നുണ്ട്, സാമ്പത്തിക പിന്തുണയുണ്ട്, സൈനിക ശക്തിയുണ്ട്. പിന്നെ നമുക്കറിയാം ആഗോളതലത്തിൽ തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് ചൈനയുടെ ചൈനയുടേതായ റോൾ അതിനകത്ത് അവർക്കുണ്ട്. ഇനി ഓരോരോ താല്പര്യങ്ങളായിട്ട് നടപ്പിലാക്കുക. five finger policy, തായ്വാനെ പിടിച്ചെടുത്തുകൊണ്ട് ഐക്യ china രൂപീകരിക്കുക. അതുപോലെ തന്നെ അതിനുശേഷം ഏറ്റവും അവസാനമാണ് റഷ്യയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം ചൈനയ്ക്കുള്ളത്. അത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു യുദ്ധത്തിലൂടെ ആയിരിക്കില്ല, മറിച്ച് സമ്മർദ്ദങ്ങളിലൂടെയുള്ള ഒരു സെറ്റിൽമെന്റുമാകാം. എന്തായാലും ചൈനയ്ക്ക് അവരുടെ ഒരു വലിയ ഡ്രീമുണ്ട്. ആ ഡ്രീമിന്റെ ഭാഗമാണ് ഈ five finger policy എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പോളിസി അവർ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു എന്നതിന്റെ തെളിവാണ് ടിബറ്റിന്റെ ഈ പേരുമാറ്റത്തിലൂടെ നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മീഡിയാസിനെയൊക്കെ തന്നെ ഒഫീഷ്യൽസ് കണ്ടപ്പോൾ ടിബറ്റിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച് സൂചിപ്പിക്കാനായിട്ട് അവരുപയോഗിക്കുന്ന പദം tibet എന്നുള്ളൊരു പദമല്ല. ഷീസാങ് എന്ന് പറയുന്ന ഈ ഒരു പദം അവരിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് റീസെന്റ് ആയിട്ട് അവർ നമ്മുടെ അരുണാചലിലും എന്തോ ഒരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഒരു പേര് അവരിട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ പ്രദേശങ്ങൾക്കും അവർ ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവർ പല രീതിയിലാണ് അവരുടെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. റഷ്യയെ പോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് ഒരിക്കലും അവർ സംഘർഷത്തിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. പകരം അതേ സമയത്ത് തന്നെ അവർ റഷ്യയെ സമ്മർദ്ദത്തിലാക്കി മുതലെടുപ്പ് നടത്തി ഡീലുകൾ ഉണ്ടാക്കുന്നു, കരാറുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് റഷ്യയുടെ കാര്യത്തിൽ നിലവിൽ അവരുടെ ഒരു നീക്കമെന്ന് പറയുന്നത്. തായ്വാനെ അവർ ഭയപ്പെടുത്തിയും രാഷ്ട്രീയമായി അട്ടിമറിച്ചും ഒപ്പം നിർത്താൻ ശ്രമിക്കുകയാണ്. ഒന്ന് ഭയപ്പെടുത്തൽ, നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് തായ്വാനിലേക്ക് അവരുടെ യുദ്ധവിമാനങ്ങൾ അയക്കുന്നു, പലതരത്തിലുമുള്ള അന്താരാഷ്ട്ര അതിർത്തികൾ ലംഘിക്കുന്നു. രണ്ടാമത് തായ്വാനിലെ രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുന്നുണ്ട്. തായ്വാനിലെ രണ്ട് തരം രാഷ്ട്രീയമുണ്ട്. ഒന്ന്, സ്വതന്ത്രമായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ചൈനയുമായി ഒട്ടും യോജിക്കാത്ത മെജോറിറ്റിയുടെ രാഷ്ട്രീയം. രണ്ട്, ഒരു ന്യൂനപക്ഷം അവിടെയുണ്ട് ചൈനയിൽ ലയിക്കാനായിട്ട് താല്പര്യപ്പെടുന്നവര്. അവർ പതിയെ പതിയെ അവർ അവിടെ വളരാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ട സാമ്പത്തിക സഹായം ഉൾപ്പെടെ china നൽകുന്നുണ്ട്. അപ്പോൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് തായ്വാനിൽ രാഷ്ട്രീയ മാറ്റം കൊണ്ടുവന്നാൽ, ഇപ്പോഴത്തെ ഭരിക്കുന്ന പാർട്ടിയെ താഴെ ഇറക്കി ചൈനീസ് അനുകൂല പാർട്ടി അധികാരത്തിലേക്ക് വന്നാൽ ഒരു രാഷ്ട്രീയ തീരുമാനത്തിലൂടെ തായ്വാന് ചൈനയുമായി ഒന്നിക്കാൻ കഴിയുമെന്ന് ഷി ജിൻപിങ് കണക്കൂട്ടുന്നുണ്ട്. അപ്പോൾ രക്തച്ചൊരിച്ചിലില്ലാതെ, യുദ്ധങ്ങളും ഉപരോധങ്ങളും നേരിടാതെ ചൈനയ്ക്ക് തായ്വാനെ ഒപ്പം നിർത്താൻ പറ്റും. ഇന്ത്യയുടെ കാര്യത്തിലാണ് ശരിക്കും china കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയും വളരെ പവർഫുള്ളാണ്. അതേസമയത്ത് ഇന്ത്യയുമായി യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ചൈനയ്ക്ക് എളുപ്പവുമല്ല. അവിടെ china പല തന്ത്രങ്ങൾ പയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതിലൊന്ന് പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയെ നിരന്തരം അസ്വസ്ഥതപ്പെടുത്തുക എന്നതായിരുന്നു അവരുടെ ഒരു തന്ത്രം. രണ്ടാമത്തെ ഒരു തന്ത്രം എന്ന് പറയുന്നത്, ഈ നമുക്കറിയാലോ വിഘടനവാദ ഗ്രൂപ്പുകൾ നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലെല്ലാം അവരിപ്പോഴും സജീവമായി തന്നെയുണ്ട്. മ്യാൻമാർ അടക്കമുള്ള വളരെ കെട്ടഴിഞ്ഞ ഭരണമുള്ള രാജ്യങ്ങളിൽ ഇവർക്ക് സ്വാധീനമുണ്ട്. മ്യാൻമാറിലും ബംഗ്ലാദേശിലും ഒക്കെ ആയിട്ട് ഈ വിഘടനവാദികൾക്ക് സ്വാധീനമുണ്ട്. ഇവിടെ അവിടെയൊക്കെ നിന്നുകൊണ്ടും ഇന്ത്യയുടെ മണ്ണിൽ നിന്നുകൊണ്ടുമൊക്കെ പ്രവർത്തിക്കുന്ന വിഘടനവാദ സ്വഭാവമുള്ള സംഘടനകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പണവും ആയുധവും ഒക്കെ കൊടുത്തുകൊണ്ട് ആഭ്യന്തര സംഘർഷങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിൽ, ചൈനയുടെ താല്പര്യങ്ങളുള്ള സ്റ്റേറ്റുകളിൽ അവിടെയുള്ള ജനങ്ങൾക്ക് ഇന്ത്യൻ സെൻട്രൽ ഗവൺമെന്റിനോടും ഇന്ത്യൻ ജനതയോടുമുള്ള മനോഭാവത്തിൽ മാറ്റം വരുത്താനും അവരെ ഇന്ത്യക്കെതിരായി തിരിച്ചുകൊണ്ട് ഒരു വിഘടനവാദ പ്രവർത്തനത്തിലൂടെ അടർത്തിയെടുക്കാനുമുള്ള ഒരു ശ്രമം ചൈനയ്ക്ക് നേരത്തെ തന്നെയുണ്ട്. കാരണം ഇന്ത്യയെ പോലെ ഒരു ആണവശക്തിയുമായും യുദ്ധം ചെയ്ത് ചൈനയ്ക്ക് നേടിയെടുക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പോൾ റഷ്യയുമായിട്ടുള്ളതുപോലെ സൗഹൃദം ഉണ്ടാക്കി നേടിയെടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതകളും ഇന്ത്യയുടെ കാര്യത്തിലില്ല. അപ്പോൾ china അവിടെ കുറെ കാലമായി പിന്തുടരുന്നത് വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കിക്കൊണ്ട് ഈ പ്രദേശങ്ങളെ എന്നെങ്കിലും ഒരിക്കൽ തങ്ങളുടേതാക്കി മാറ്റാനുള്ള ശ്രമമാണ് china നടത്തുന്നത്. ഇതിനിടയിൽ അവർ ഈ പറയുന്ന പോലെ കടന്നുകയറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റിന് നിരന്തരമായ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ കത്തിച്ചു നിർത്താനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ ആ അത്തരം നീക്കങ്ങളുടെ ഭാഗമായി വേണം നമ്മളിപ്പോൾ ഈ ടിബറ്റിന്റെ പേര് മാറ്റുന്നതിനെ കാണാൻ. കാരണം ഈ ടിബറ്റിനെ അവർ വിളിക്കുന്ന ഈ പുതിയ പേരുണ്ടല്ലോ, ഷിങ്സാങ് എന്ന് പറയുന്ന പുതിയ പേര്, ഈ പേര് അവര് ഈ പറയുന്ന ഫൈവ് ഫിംഗർ പോളിസിയുടെ ഭാഗമായിട്ട് കൊണ്ടുവന്ന പേരാണ്. അപ്പൊ അതിന്റെ വിരലുകളായിട്ട് അവർ കാണുന്ന ലഡാക്കിനെയും സിക്കിമിനെയും അരുണാചലിനെയും നേപ്പാളിനെയും ഭൂട്ടാനെയും ഒക്കെ പിടിച്ചെടുക്കുക എന്നത് അവരുടെ തന്ത്രങ്ങളുടെ ഭാഗമാണ്. നേപ്പാളിനെയും രാഷ്ട്രീയമായിട്ട് അവിടെ സ്വാധീനമുണ്ടാക്കി പതിയെ പതിയെ തങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചൈനയുടെ ശ്രമം. പക്ഷേ ഇതൊക്കെ എത്രത്തോളം ഈ കാലഘട്ടത്തിൽ നടക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യയുടെ കാര്യത്തിൽ ചൈനയുടെ ഒരു പരിപാടിയും നടക്കാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ china പക്ഷേ അവരുടെ ആത്മവിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് വേണം നമ്മൾ ഈ ഒരു ടിബറ്റിന്റെ പേരുമാറ്റത്തിലൂടെ കാണേണ്ടത്. അത് തീർച്ചയായിട്ടും india വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കും. ഇന്ത്യയും tibet കാർഡും തായ്വാൻ കാർഡും ഒക്കെ കുറെ കൂടി ഫലപ്രദമായിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട്. india ഒരു പക്ഷേ അത് ഉപയോഗിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇനിയുള്ള കാലത്ത് നമ്മൾ കാണുന്നത്. കാരണം ചൈനയെ പ്രതിരോധിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് കാർഡുകളാണ് തായ്വാൻ കാർഡും tibet കാർഡും. അത് തീർച്ചയായിട്ടും ചൈനയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.